സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പുത്തൻ നിറമേകാൻ ഡി ട്രെൻഡ്സ് ഇനി തോട്ടക്കരയിൽ. കണ്ണൻ ആർക്കേഡും D Trendz beauty and makeup സ്റ്റുഡിയോയും ഒറ്റപ്പാലം തോട്ടക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. സൗന്ദര്യ പരിപാലന രംഗത്ത് നൂതനമായ മാറ്റങ്ങളുമായി ഒറ്റപ്പാലം തോട്ടക്കരയിൽ D Trendz beauty and makeup studio പ്രവർത്തനം ആരംഭിച്ചു. തോട്ടക്കരയിലെ കണ്ണൻ ആർക്കേഡ് ബിൽഡിംഗ് ഉദ്ഘാടനം ഭദ്രദീപം തെളിയിച്ച് പ്രകാശ് കുമാറിന്റെ മാതാവ് ശാരദ നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ കണ്ണൻ ആർക്കേഡ് ബിൽഡിംഗിൽ സജ്ജീകരിച്ചിരിക്കുന്ന മേക്കപ്പ് സ്റ്റുഡിയോ പ്രകാശ് കുമാറിന്റെ മക്കളായ അനന്യ, ഐന എന്നിവർ ചേർന്ന് റിബൺ മുറിച്ച് സ്ഥാപനം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. പ്രകാശ് കുമാർ, ധന്യ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. ആധുനിക രീതിയിലുള്ള സൗകര്യങ്ങളാണ് ഡി ട്രെൻഡ്സിൽ ഒരുക്കിയിരിക്കുന്നത്. Hair cut, hair spa, straightening, smoothening, botox, keratin, nanoplastia, hair colouring, hydrofacial, വിവിധതരം ഫേഷ്യലുകൾ, detan, bleach, eyebrows, cleanup, dandruff treatment, manicure, pedicure തുടങ്ങിയ സേവനങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളും വിദഗ്ധരായ തൊഴിലാളികളുടെ സേവനവും മിതമായ നിരക്കിൽ ലഭിക്കുമെന്ന് ഉടമസ്ഥർ അറിയിച്ചു.